കാനഡയുടെ Immigration Refugees and Citizenship Canada Home Care Worker Immigration Pilots പ്രോഗ്രാമിന് കീഴിൽ രാജ്യത്തിന് പുറത്തുള്ള കെയർ ഗിവർമാർക്കുള്ള സ്ഥിരതാമസത്തിനുള്ള വഴി അടച്ചിരിക്കുകയാണ്. എച്ച് സി ഡബ്ല്യു പി ആരംഭിച്ചപ്പോൾ ഈ പ്രോഗ്രാമിന് ഹോം സപ്പോർട്ട്, ചൈൽഡ് കെയർ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള തൊഴിലാളികൾക്കും ഇതിൽ അവസരങ്ങൾ ലഭിക്കുമെന്ന് അന്ന് പ്രതീക്ഷിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ പിന്നീട് വരുമെന്ന് ആദ്യം ഉറപ്പു നൽകിയിരുന്നെങ്കിലും വിദേശ അപേക്ഷകർക്കുള്ള പ്രവേശനം ഒരിക്കലും നടന്നില്ല. ഇപ്പോൾ അത് പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. എച്ച് സി ഡബ്ല്യു പിയുടെ വിദേശ അപേക്ഷകരുടെ പ്രവേശനം അടച്ചെങ്കിലും കാനഡയ്ക്ക് പുറത്തുള്ള പരിചാരകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചില കുടിയേറ്റ വഴികൾ ഇപ്പോഴും ലഭ്യമാണ്. എക്സ്പ്രസ് എൻട്രി വഴി National Occupation Classification three three one zero two വിഭാഗത്തിൽ വരുന്ന തൊഴിലാളികൾക്ക് ഇപ്പോഴും അപേക്ഷിക്കാം. നഴ്സ് സഹായികൾ, ഓർഡർലിമാർ, രോഗി പരിചരണ സഹായികൾ എന്നിവർ ഈ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഹെൽത്ത് കെയർ, സോഷ്യൽ സർവീസസ് വിഭാഗങ്ങളിലെ പ്രത്യേക നറുക്കെടുപ്പുകളിൽ ഇവർക്ക് മുൻഗണന ലഭിക്കും. ഏറ്റവും പുതിയ എക്സ്പ്രസ് എൻട്രി ഹെൽത്ത് കെയർ നറുക്കെടുപ്പിൽ യോഗ്യത നേടാൻ നാനൂറ്റി എഴുപത് സി ആർ എസ് സ്കോർ ആവശ്യമായിരുന്നു. പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമുകൾ വഴിയും പല പ്രവിശ്യകളും പരിചാരകരെ ക്ഷണിക്കുന്നുണ്ട്. ഇതിൽ Manitoba Provincial Nominee Program, Skilled Worker Overseas Stream, Ontario Immigrant Nominee Program, Employer Jobs Offer Foreign Worker Stream, New Brunswick P N P Priority Occupation Stream, Newfoundland and Labrador P N P Skilled Worker Category എന്നിവ ഉൾപ്പെടുന്നുണ്ട്. N B P N P stream N O C കോഡുകളായ three three one zero two, four four one zero one, four two two zero two എന്നിവയിൽ മാത്രം ഒതുങ്ങുന്നു. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം N O C double four one zero zero, അതായത് ഹോം ചൈൽഡ് കെയർ പ്രൊവൈഡർമാർ ഈ സ്ട്രീമിന് കീഴിൽ യോഗ്യരല്ല എന്നതാണ്. I R C C ഈ പ്രോഗ്രാം അടച്ചതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. എന്നാൽ ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് പരിചാരകരുടെ അപേക്ഷകളുടെ വലിയൊരു ബാക്ക്ലോഗാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്ന് വരെ I R C C report ചെയ്തത് മുപ്പത്തിനാലായിരത്തി നാനൂറ് കെയർ ഗീവർ പൈലറ്റ് അപേക്ഷകളാണ്. Home child care provider pilot, home support worker pilot പോലുള്ള പഴയ പ്രോഗ്രാമുകളിലെ അപേക്ഷകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷം ആകെ പതിനാറ് ശതമാനം അപേക്ഷകൾ, അതായത് നാലായിരത്തി എണ്ണൂറ്റി പതിനാറ് എണ്ണം മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ വകുപ്പ് ഉദ്ദേശിക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനൊന്ന് വരെ കാനഡ ഇതിനകം നാലായിരത്തി ഇരുന്നൂറ് പുതിയ സ്ഥിരതാമസക്കാരെ കെയർ ഗീവർ പൈലറ്റ് പ്രോഗ്രാമുകളിലൂടെ സ്വീകരിച്ചു കഴിഞ്ഞു. അതിനാൽ വർഷാവസാനത്തോടെ ഏകദേശം അറുന്നൂറ് പേർക്ക് മാത്രമേ ഇനി പ്രവേശനം ലഭിക്കൂ. എച്ച് സി ഡബ്ല്യു പിയുടെ കാനഡയിലെ സ്ട്രീമിന് കീഴിൽ ആദ്യം രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് പുതിയ സ്ഥിരതാമസക്കാരെയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കണക്കുകൾ ഇതിലും വളരെ കുറവാണ്. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എല്ലാ ഫെഡറൽ സാമ്പത്തിക പൈലറ്റ് പ്രോഗ്രാമുകളിലുമായി പത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ഥിരതാമസക്കാർക്ക് കാനഡ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. Agri food pilot, Economic Mobility Pathways pilot, Startup Visa Program, Caregiver Pilots എന്നിവയെല്ലാം ഈ എണ്ണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പ്രോഗ്രാം അടച്ചതിന് മറ്റൊരു കാരണം കാനഡയിലൂടെ താൽക്കാലിക താമസക്കാരെ സ്ഥിരതാമസത്തിലേക്ക് മാറ്റുന്നതിൽ I R C C കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. ഇത് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വിഭാഗത്തിന് മുൻഗണന നൽകുന്ന സമീപകാല എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പുകളുമായി യോജിക്കുന്നുണ്ട്. കൂടാതെ പ്രവിശ്യകൾ അവരുടെ നോമിനേഷനുകളുടെ എഴുപത്തഞ്ച് ശതമാനം കാനഡയിലുള്ള അപേക്ഷകർക്കായി നീക്കിവെക്കണമെന്ന ഫെഡറൽ നിർദ്ദേശങ്ങളുമായും ഇത് ചേർത്ത് വായിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള കണക്കനുസരിച്ച് കാനഡയിലുള്ള കെയർ ഗിവർമാർക്ക് സ്ഥിരതാമസത്തിനുള്ള യോഗ്യതയുണ്ടെങ്കിൽ ഒരു തീരുമാനം ലഭിക്കാൻ ഏകദേശം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ആവശ്യമായ തൊഴിൽ പരിചയം നേടുന്നതിനായി വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുന്നവർക്ക് ഇതിലും കൂടുതൽ കാത്തിരിക്കേണ്ടി വരും. അവർക്ക് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തെട്ട് മാസങ്ങൾ വരെ കാത്തിരിപ്പ് ഉണ്ടാകാം. മൊത്തത്തിലുള്ള ഇമിഗ്രേഷൻ ബാക്ക്ലോഗ് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ചില കെയർ ഗിവർ പ്രോഗ്രാമുകളിൽ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യാൻ നൂറ്റിയെട്ട് മാസങ്ങൾ വരെ എടുക്കുന്നുണ്ട്. ഇത് പുതിയ വിവരങ്ങളാണ്. ഈ ബാക്ക്ലോഗ് പ്രതിസന്ധി പല ഇമിഗ്രേഷൻ വിഭാഗങ്ങളെയും ബാധിക്കുന്നുണ്ട്. I R C C എല്ലാ പ്രോഗ്രാമുകളിലുമായി രണ്ട് ദശലക്ഷത്തിലധികം അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ അടച്ചുപൂട്ടൽ കാനഡയുടെ ഒരു വലിയ നയപരമായ മാറ്റത്തെയാണ് കാണിക്കുന്നത്. കാനഡയിൽ താൽക്കാലികമായി താമസിക്കുന്നവർക്ക് സ്ഥിരതാമസത്തിലേക്ക് മാറാൻ മുൻഗണന നൽകാനാണ് അവർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രവിശ്യകൾക്ക് നൽകിയിട്ടുള്ള ഫെഡറൽ നിർദ്ദേശങ്ങളനുസരിച്ച് അവരുടെ പ്രൊവിൻഷ്യൽ നോമിനി അലോക്കേഷന്റെ എഴുപത്തഞ്ച് ശതമാനവും കാനഡയിലുള്ള അപേക്ഷകർക്കായി നീക്കിവെക്കണം. കാനഡയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇമിഗ്രേഷൻ ലെവൽ പ്ലാൻ അനുസരിച്ച് മൊത്തത്തിലുള്ള സ്ഥിരതാമസക്കാരുടെ എണ്ണം കുറച്ചിട്ടുണ്ടെങ്കിലും കെയർ ഗിവർമാർക്കുള്ള സ്ഥലങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. കനേഡിയൻ കുടുംബങ്ങൾക്ക് ഹോം കെയർ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കെയർ ഗിവർമാരുടെ പ്രാധാന്യം സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. പൈലറ്റ് പ്രോഗ്രാമുകൾ തുടങ്ങുന്നതിന് പകരം ഒരു സ്ഥിരം കെയർ ഗിവർ പ്രോഗ്രാം സ്ഥാപിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര കെയർ ഗിവർമാർക്കുള്ള വഴിയടച്ച ഈ തീരുമാനം കാനഡയുടെ ഇമിഗ്രേഷൻ സിസ്റ്റം നേരിടുന്ന വെല്ലുവിളികളെ എടുത്തു കാണിക്കുന്നുണ്ട്.